Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഗൈസ് നമ്മുടെ ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല പറയാനായിട്ട് വന്നേക്കുന്നത്. നമ്മുടെ ചാനലിൽ ഗൈസ് ഒരു കമൻറ്റ് വന്നു. ആ ഒരു കമൻറ്റിനെ നമ്മൾ റിപ്ലൈ തരുന്നൊരു വീഡിയോ ആണിത്. അങ്ങനെ എന്താ പറയുക, ഇഷ്ടംപോലെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നായിരുന്നു. പക്ഷേ ആ ചില കമൻറ്റൊന്നും ഗൈസ് നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് വേറൊരു കമൻറ്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരുപാട് പേര് വന്നിട്ട് ഗൈസ് നമുക്ക് ഇതുപോലത്തെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു, നമ്മുടെ കളി കൊള്ളത്തില്ല, നമ്മൾ ന്യൂബാണ് എന്നൊക്കെ പറഞ്ഞ് ഗൈസ് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ ഗൈസ് ഞാൻ അന്നേരം അന്നേരം റിപ്ലൈ കൊടുത്തായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഗൈസ് ഇതുപോലൊരു വീഡിയോ ഇടണമെന്ന്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ വന്നിട്ട് ഇതുപോലെ കമൻറ്റ് ചെയ്തു, എന്തോന്നിടെ ആ കമൻട്രി ഒന്ന് എന്തുവോ നിർത്താമെന്നോ അങ്ങനെ കണ്ട് പറഞ്ഞ് ഗൈസ് ഒരു കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞാനത് അന്നേരം തന്നെ റിപ്ലൈ കൊടുത്തായിരുന്നു, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നും പറഞ്ഞ്. കാര്യം എൻ്റെ ചാനലിൽ ഞാനല്ലേ കമൻട്രി കൊടുക്കണ്ടേ, അല്ലാതെ വേറെ വല്ലവനും വന്നിട്ട് എൻ്റെ ചാനലിൽ കമൻട്രി കൊടുത്താൽ അതിനൊരു രസമുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഞാൻ ഈ ഒരു ഈ ഫുട്ബോളിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയതിന് മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, I am A beginner, ഞാനൊരു തുടക്കക്കാരനാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ എനിക്ക് കളിക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലാതെ ഡിവിഷൻ 1-ൽ കിടക്കുന്നവൻ കളിക്കുന്ന പോലൊന്നും എനിക്ക് കളിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ അത്ര വെടിക്കെട്ടായിട്ടുള്ള എന്തോ കമൻട്രി ഒക്കെ കൊടുക്കാനായിട്ട് ഞാൻ ഷൈജു ദാമോദരനൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ എനിക്ക് ആ ഒരു കമൻട്രിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു വീഡിയോയിൽ നിങ്ങളെ എത്രത്തോളം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റർടൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടോ അത്രത്തോളം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു വീഡിയോ തന്നെ ഗൈസ്, ഒരു വീഡിയോ തന്നെ ഷൂട്ട് ചെയ്ത് എടുത്തിടുന്നത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട്. കാര്യം എൻ്റെ ഫോണെന്ന് പറയുകയാണെങ്കിൽ അത്ര വലിയ ഫോണും കാര്യങ്ങളൊന്നുമല്ല, നോർമൽ ഒരു ഫോണാണ്. എത്ര 3 GB RAM വരുന്നൊരു ഫോണാണ്. ആ ഒരു ഫോണിനകത്താണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഇത്രയും വലിയൊരു ഗെയിം 2 GB വരുന്ന ഇത്രയും വലിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ഞാൻ കളിക്കുന്നത്. അപ്പം അതിങ്ങനെ ഇതിൽ നിന്ന് പ്രോസസ്സ് ചെയ്ത് വരാനായിട്ട് ഗൈസ് കുറേ സമയമൊക്കെ എടുക്കും. അപ്പം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഓരോ ദിവസവും, ഞാൻ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, ദിവസവും ഞാൻ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇടുന്നത്. ഈ പറയുന്നവന്മാർക്ക് തന്നെ ഇവർക്കൊന്നുമില്ല, ഇവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഇവന്മാരിങ്ങനത്തെ കമൻറ്റ് വന്നിടും, ഞാൻ അടുത്ത ദിവസം പോലും വീഡിയോ ഇടത്തില്ല. ഗൈസ് ഞാൻ ഈ ഒരു കമൻറ്റ് മാത്രമല്ല, ഒരുപാട് കമൻ്റ് ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല തൽക്കാലം. ഓക്കെ, അപ്പം ഇവരുടെ വിചാരം എന്താ പറയുക, ഇങ്ങനൊരു കമൻറ്റ് വന്നിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ട് ഞാൻ വീഡിയോ ഇടത്തില്ല എന്നാണ് ഇവർ വിചാരിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഇതിലും വലിയ നെഗറ്റീവ് കമൻറ്റൊക്കെ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് ടൈപ്പ് ചെയ്ത് നെഗറ്റീവ് കമൻറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ, ഒന്നും കുഴപ്പമില്ല. അതിൻ്റെ തക്കതായിട്ടുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനലിൽ വന്ന് പറയാം, അതിനുള്ള അവകാശം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നും പറഞ്ഞ് ഒരു കമൻട്രി ഒക്കെ ഒഴിവാക്കുക എന്ന് പറയുകയാണെങ്കിൽ വല്ലയിടത്തും നടക്കുന്ന കാര്യമാണോ? ഇപ്പം ഞാൻ കമൻട്രി ഇല്ലാതെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമോ? ആരും കാണത്തില്ല. അപ്പോൾ ഒരു കമൻട്രി ഉണ്ടായാലേ ആൾക്കാർ കണ്ടിരിക്കത്തുള്ളൂ. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഷൈജു ദാമോദരനൊക്കെ ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് എൻ്റെ രീതി, ഞാനാണ്. അപ്പോൾ എനിക്ക് എൻ്റെ രീതിയിലേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഗൈസ് അടിപൊളി കമൻറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി കമൻറ്റ് ഇടുക. നമ്മളതൊക്കെ പിൻ ചെയ്ത് ഗൈസ് അതിൻ്റെ റിപ്ലൈ ഞാൻ ഒരു ഷോർട്ടാക്കി ഗൈസ്, ഷോർട്സ് ഇല്ലേ, ഷോർട്സാക്കി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി കമൻ്റ് ആയിരിക്കണം. ആ ഒരു അടിപൊളി കമൻറ്റ് എനിക്കിഷ്ടപ്പെടണം. ആ കമൻറ്റ് ഞാൻ ഷോർട്സാക്കി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ eFOOTBALL ഇട്ടതിന് ശേഷം ഗൈസ് അത്യാവശ്യം എന്താ പറയുക, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഗൈസ് ഇനിയും മുന്നോട്ട് കാണണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ദിവസം ഗൈസ് ഞാൻ അടിപൊളി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഗൈസ് എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുമുണ്ട്. എന്ത് ചെയ്യുമെന്നൊരു പിടിയില്ല. എന്നാലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് ഞാൻ വീഡിയോ ചെയ്തിരിക്കും, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വെച്ചിരിക്കുമായിരുന്നു. കാര്യം എനിക്ക് ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളൊക്കെ പിടിച്ചായിരുന്നു. അപ്പം വീഡിയോ എടുക്കണ്ട എന്നുള്ളൊരിതിലാണ് ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്. എന്നാലും നമ്മൾ റെഗുലറായിട്ടൊരു വീഡിയോ ഇടുമല്ലേ, അതങ്ങനെ തന്നെ ഇടണമെന്നുള്ളൊരു വാശിയുള്ളത് കൊണ്ട് അങ്ങ് ഇടുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണ്ട, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല ഗൈസ്, അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുക പ്ലീസ്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a